Hello guys, എൻ്റെ പേര് ഗായത്രി. ഞാൻ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഫേസ് കാണിക്കുന്നത്. ഇത്രയും നാൾ മക്കളുടെയൊക്കെ ഫോട്ടോസാണ് കാണിച്ചിട്ടിരുന്നത്. ഇന്ന് ഞാനിവിടെ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഞാൻ താമസിക്കുന്ന സ്ഥലം സ്വാൻസി, അതിൽ ആ സ്ഥലം ഒരു റൂറൽ ഏരിയ ആണ്, ഒരുപാട് ഒരു വില്ലേജ് ഏരിയ. അവിടെ നമ്മുടെ മൂന്ന് മലയാളി ചേട്ടന്മാർ കമ്പൈൻ ചെയ്ത് ഒരു മലയാളി സ്റ്റോർ. ഒരു മലയാളി സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി മലയാളി സ്റ്റോർ. നമുക്ക് നാട്ടിൽ എന്തൊക്കെ കിട്ടുമോ അതെല്ലാം ഇവിടെ കിട്ടും. അങ്ങനെ ഒരു സ്റ്റോറിനെ പറ്റി പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ വന്നത്. അത് പറയാനൊരു കാര്യം കൂടി ഉണ്ട്. കാരണം ആ മൂന്ന് ചേട്ടന്മാരുടെ എഫേർട്ട്, ആ ചേട്ടന്മാർ ഇവിടെ വന്ന് ഇവിടെ ഒരു വലിയൊരു ഒരുപാട് നാൾ ജോലി ചെയ്ത് അവരതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് അങ്ങനെ ഒരു രീതിയിൽ അവർ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ എവിടെ ചെന്നാലും നമ്മൾ മലയാളി പൊളിയാകും എന്ന് കാണിക്കുന്ന രീതിയിലൊരു ഇത് സംരംഭം വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പം അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നി. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല, ജസ്റ്റ് അവരെ ഒന്ന് എൻകറേജ് ചെയ്യുക. അതുപോലെ അപ്കമിങ് ആയിട്ട് വരുന്ന ബിസിനസ് ഓൺട്രപ്രണേഴ്സിനെ ഒന്ന് എൻകറേജ് ചെയ്ത് വിടുക. അത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് അവരുടെ സ്റ്റോറിലേക്ക്, ഇതാണ് ആ സ്റ്റോറ്. നമ്മളുടെ മലയാളി ചേട്ടന്മാരുടെ ആ ഒരു കഠിന പ്രയത്നം കൊണ്ട് അവർ നേടിയെടുത്ത ഒരു സ്റ്റോറാണിത്. അവരുടെ സ്റ്റോറിൻ്റെ പേരെന്ന് പറയുന്നത് സിറ്റി സ്റ്റോർ എന്നാണ് അവരുടെ പേര്. അപ്പോൾ ഇത് സ്വാൻസി ഏരിയയിലാണ്. സ്വാൻസി മോറിസ്റ്റൺ എന്ന് പറയും. അവിടെ ഒരു നല്ലൊരു ഏരിയ ആണ്. നല്ല അത്യാവശ്യം ബിസി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. അതിലും അവർക്ക് ഒരുപാട് കഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത് വഴിയെ പറയാം. ഇതാണ് സ്റ്റോറിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തെ ലേസ്, ലിറ്റിൽ ഹാർട്സ്. എനിക്ക് തോന്നുന്നില്ല ഇപ്പം നാട്ടിൽ പോലും ഇത് കിട്ടുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ലിറ്റിൽ ഹാർട്സ് കിട്ടും. പിന്നെ പാർലേജി ഒക്കെ ഒരു നൊസ്റ്റാളജിക് ഫീലിങ്സ് ആണ്. പിന്നെ ടാറ്റ ടീ. എല്ലാവരും നാട്ടിൽ പറയും ഒരിക്കലും നമുക്ക് നാട്ടിലത്തെ ചായയുടെ ടേസ്റ്റ് കിട്ടുകയില്ലെന്ന്. പക്ഷേ അതെല്ലാം ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ കുറച്ച് ബിരിയാണി ഐറ്റംസ്, അതുപോലെ തന്നെ വിളക്ക്, നിലവിളക്ക്. വളരെ കഷ്ടപ്പാടാണ് നാട്ടിലത്. നാട്ടിൽ കിട്ടുമായിരിക്കും, പക്ഷേ ഇവിടെ UK-യിൽ കിട്ടാൻ അതൊരു വളരെ കഷ്ടപ്പാട് പിടിച്ച കാര്യമാണ്. കലത്തിൽ ചോറ് വെച്ച് വാർക്കുന്നവർക്ക് സുഖമായിട്ട്. പിന്നെ യിപ്പി, മാഗി, ബനാന ചിപ്സ്, നീലി ചിപ്സിൻ്റെ ഭാഗമാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം സ്നാക്സ് ഐറ്റംസ് ആണ്.
പിന്നെ നമ്മുടെ നാട്ടിലത്തെ എല്ലാ മസാലകളും എല്ലാം കൊടുത്ത് വളരെ പോഷായിട്ടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത് ഈ സ്റ്റോറ്. പ്രത്യേകിച്ച് മലയാളികളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെയ്തേക്കുന്ന ഒരു സ്റ്റോറാണ്. ഇനിയാണ് നമ്മുടെ സംഭവം, പച്ചക്കറികൾ. മത്തങ്ങ, നാട്ടിലെ മത്തങ്ങ, അച്ചിങ്ങ, വെള്ളരിക്ക എപ്പോഴും അവൈലബിൾ ആണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇളനീര്, അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇളനീര് അവർ പാക്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് സ്ട്രോയൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെച്ചേക്കാം. പിന്നെ വാഴയില, വേറെ ഒരു സ്റ്റോറിലും കാണുകയില്ല. വാഴയില എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പപ്പായ. പിന്നെയുള്ളത് നമ്മുടെ തേങ്ങ. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ ദോശയുടെ മാവ് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ദോശയുടെ പൊടിയുണ്ട്. പിന്നെ എന്താ, അച്ചാറുകളുടെ സെക്ഷൻ, എല്ലാ തരത്തിലുള്ള അച്ചാറുകളുമുണ്ട്. നാട്ടിലെ അമൂലിൻ്റെ നെയ്യ്, പിന്നെ അത് കൂടാതെ കുറേ നെയ്യുകളുണ്ട്, പല രീതിയിലുള്ള നെയ്യുണ്ട്. പാത്രം, പിന്നെ പാത്രത്തിൻ്റെ സെക്ഷനാണ്. പാത്രത്തിൻ്റെ സെക്ഷൻ വലിയ പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട് സെറ്റായിട്ട്. പിന്നെ നമ്മുടെ സാധനം വെളിച്ചെണ്ണ, പല വെറൈറ്റി വെളിച്ചെണ്ണകളുണ്ട്. ഇതാണ് ബിബി ചേട്ടൻ, ഇവിടുത്തെ പാർട്ട്നേഴ്സിൽ ഒരാളാണ്, ഈ കടയുടെ ഓണേഴ്സിൻ്റെ പാർട്ട്നേഴ്സിൽ ഒരാൾ. ബിബി ചേട്ടാ, ഇവിടം വരെ എത്താനുള്ള ജേർണി, ഈ കടയിൽ വരെ എത്താനുള്ള ഒരു ജേർണിയെ പറ്റി ഒന്ന് പറയാമോ?
അത് പറയുവാണെങ്കിൽ ഒരു ബിഗ് സ്റ്റോറിയാണ്. ഞങ്ങൾ 2006-ലാണ് ഇവിടെ വന്നത്. ഞങ്ങൾ പാർട്ട്ണർമാർ 3 പേരാണ്. ഞങ്ങൾ ജോജി, അനീഷ്, എൻ്റെ പേര് ബിബി. അപ്പം ഞങ്ങളിവിടെ വന്ന കാലത്ത് ഈ പറഞ്ഞാൽ നമുക്ക് കുത്തരിയോ കാരണങ്ങളോ ഒന്നുമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ വെയിൽസ് സ്വാൻസിയിലാണുള്ളത്. അപ്പോൾ സ്വാൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇംഗ്ലണ്ടിൻ്റെ ഒരു മൂലയാണ്. അപ്പോൾ നമുക്കൊരു സാഹചര്യത്തിലും സാധനങ്ങളൊന്നും കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തായിരുന്നു. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കുറേ കാലങ്ങളായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വരാൻ തുടങ്ങി, വണ്ടിയിൽ ആൾക്കാർ വന്ന് ഡെലിവറി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിപ്പം ഏതെങ്കിലും ആ മാസത്തിലൊന്ന് വെച്ചൊരു ഡെലിവറി വരും, അങ്ങനെ അത് പിക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങളിലേക്ക് ഒരു ഐഡിയ വന്നു. 3 പേരെന്ന് പറഞ്ഞാൽ ഞങ്ങളും മെയിൽ നേഴ്സുമാരാണ്. ഞങ്ങളിവിടെ വന്നു, ഒത്തിരി ജോലിയൊക്കെ ചെയ്തു. പക്ഷേ മുമ്പോട്ട് ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ സാധനങ്ങളുടെ ഒരു കിട്ടാനില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ മറ്റുള്ളവർക്ക്, പുതിയതായിട്ട് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അവർക്കെല്ലാം നമ്മുടെ നാട്ടിലെ പോലെ എല്ലാം അനുഭവിക്കാനും കാണാനും എല്ലാം ഉപയോഗിക്കാനും കുക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങളെല്ലാവർക്കും ഒരു ഐഡിയ വന്നു. അപ്പോൾ ആൾക്കാരും വന്നു തുടങ്ങി. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് മോറിസ്റ്റൺ ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ട് ഒരു SHOP ഇട്ട് കഴിഞ്ഞാൽ, അതും പ്രത്യേകിച്ച് നമ്മുടെ മലയാളി SHOP ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളെല്ലാം അവൈലബിൾ, ഈവൻ വായ്ഗുളിക തൊട്ട് A to Z സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ടാണ് ഈ SHOP ഞങ്ങളുടെ ഒരു ഐഡിയ വന്നത്. അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചു. കഴിഞ്ഞ വർഷം മാർച്ച് 2-ന് ഞങ്ങളത് ദൈവാനുഗ്രഹിച്ച് ഞങ്ങൾ ഓപ്പൺ ചെയ്തു. ഇന്ന് വരെയും നന്നായിട്ട് നന്നായിട്ട് പോകുന്നു. നമുക്ക് നല്ല ഫീഡ്ബാക്ക് ഉണ്ട് കസ്റ്റമറിൽ നിന്ന്. ഒത്തിരി ഇപ്പോഴും ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊരു ഏഷ്യൻ എന്ന നിലയിൽ നമുക്ക് പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ട്, അങ്ങനെ കുറേയേറെ ഇഷ്യൂകളുണ്ട്. ആ ഇഷ്യൂ എല്ലാം ഞങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിവേ സോഫാർ ഞങ്ങൾ നന്നായിട്ട് പോകുന്നു.
നമ്മൾ സ്റ്റോറൊക്കെ കണ്ടു. ഇവിടെ SHOP ചെയ്യുന്നവരോട് അഭിപ്രായം ചോദിക്കാം. ഹലോ, എവിടെയാണ് എപ്പോഴും SHOP ചെയ്യാറ്?
ഹലോ. ആ, അതെ അതെ.
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
2 വർഷമായി വന്നിട്ട്.
2 വർഷമായി. ഇവിടെ എവിടെ? മോറിസ്റ്റൺ ഹോസ്പിറ്റൽ ആണ്.
മോറിസ്റ്റണിൽ. ആ. ഇതിന് മുൻപ് ഞങ്ങൾക്ക് സ്വാൻസിയിൽ പോകണമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര ആശ്വാസമാണ് അത്.
ആ, സ്വാൻസിയിൽ മലയാളി സ്റ്റോറാണോ അതോ?
ഞങ്ങളെപ്പോഴും ഇവിടെയാണ്. അവിടെ മലയാളി സ്റ്റോറല്ലെന്ന് തോന്നുന്നു, ശ്രീലങ്കൻ സ്റ്റോറാണെന്ന് തോന്നുന്നത്.
ആഹാ,
അപ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമാണത്.
ഇത് എല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
എന്തുകൊണ്ട് എല്ലാം കിട്ടുന്നുണ്ട്. ആ, ഉണ്ട്.
മടി പിടിച്ച് നമുക്ക് നാട്ടിലത്തെ സാധനങ്ങളെല്ലാം കഴിക്കാം, അതാണ് ഇതിൻ്റെ വിജയം അല്ലേ?
എല്ലാം കഴിക്കാം. അതെ അതെ അതെ.
ഓക്കെ, ശരി എന്നാൽ, thank you. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ, പ്ലീസ്. Thank you.